ഹാഷ്മി, അൻവർ താൻ എം എൽ എ ആയിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ, ഏത് സാഹചര്യത്തിലാണ് മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്, എന്തുകൊണ്ടാണ് നിലമ്പൂരിലെ ജനങ്ങളിൽ താൻ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി ഈ പ്രകടനത്തിൽ നിൽക്കുമ്പോൾ പ്രസംഗത്തിലൂടെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ ഇപ്പോഴുള്ളത് ഹാഷ്മി?
വിഭാഗങ്ങളുടെ പ്രതിനിധികളായിക്കൊണ്ട് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയും ഒരു കർഷകനും അതോടൊപ്പം തന്നെ ഈ ചെറുകിട വ്യാപാരികളുടെയും പ്രതിനിധിയാണ് സ്ഥാനാർത്ഥിയുടെ കൂടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
ആ ഗോപേഷ്, അത് തന്നെ പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് തുടർച്ച തന്നെയാണ് ഇന്നും ഇവിടെ പറഞ്ഞത്. അതിന്റെ പി വി അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൽ ഒരു നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിലേക്ക് പോവുകയാണ്. അതിന്റെ എന്തുകൊണ്ടാണ് നാമനിർദ്ദേശ പത്രികയിലേക്ക് പോകേണ്ടി വന്നു എന്ന് തുടങ്ങിയ വൈകാരികമായ കാര്യങ്ങൾ പറയുകയായിരുന്നു പി വി അൻവർ.
അപ്പോ നമ്മുടെ പ്രവർത്തകരൊക്കെ ആ ഗേറ്റിന് പുറത്ത് നിന്ന് സഹകരിക്കണം.
തനിക്കിപ്പം ആരുമില്ല, തനിക്കിപ്പം ഉള്ളത് ഇവിടുത്തെ സാധാരണക്കാർ മാത്രമാണ്, തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞത് ശരിയാണ്.
ആ പോലീസുമായി പോലീസ് പറയുന്ന കാര്യങ്ങൾ അത് അനുസരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷേ ആ സാധാരണക്കാർ പക്ഷേ പുറത്തിറങ്ങാൻ ഭയക്കുന്നവരാകും. പക്ഷേ അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ തനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരാണ് ആ സാധാരണക്കാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി വി അൻവർ പറഞ്ഞതിന്റെ തുടർച്ചയിൽ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ പരമാവധി പ്രവർത്തകരെ, ഈ മേഖലയിൽ തന്നെയുള്ള പ്രവർത്തകരെ അണിനിരത്താൻ തൃണമൂൽ കോൺഗ്രസിന് കഴിഞ്ഞു. അവരുടെ അകമ്പടിയോടുകൂടിയാണ് അവിടെ താലൂക്ക് ഓഫീസിലേക്ക് പി വി അൻവർ ഒരു ജാഥയായി പോകുന്നത്, ശക്തി പ്രകടനമായി പോകുന്നത്. അതിനുശേഷം നേരത്തെ വി വി പ്രകാശ് നേരത്തെ പറഞ്ഞു, വി വി പ്രകാശിന്റെ വീട്ടിലേക്കാണ് P V Anvar P V Anvar പോവുക. ഗോപികൃഷ്ണൻ, എന്തായാലും അത് തന്നെയാണ്. താൻ ഇവിടെ ഒൻപത് വർഷം ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ആളാണ്. എം എൽ എ ആയിരുന്ന ആൾ ഒൻപത് വർഷം ഇവിടുത്തെ ഓരോ മനുഷ്യരെയും അറിയാവുന്ന ആളാണ്. ഇവിടുത്തെ യുവജന സംഘടനകളെ, രാഷ്ട്രീയ ഭേദമന്യേ യുവജന സംഘടനകളെ, മനുഷ്യരെ, സ്ഥാപനങ്ങളെ ഒക്കെ, പ്രസ്ഥാനങ്ങളെ ഒക്കെ അറിയാവുന്ന ആളാണ് താൻ. അതുകൊണ്ട് തനിക്ക് ഈ ഒൻപത് വർഷത്തെ ഉണ്ടാക്കാൻ കഴിഞ്ഞ സ്വാധീനം, അവർക്ക് തന്നെയുള്ള ഇഷ്ടം, അത് വോട്ടായി മാറും എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് പി വി അൻവർ ഇപ്പോൾ പറയുന്നത്. പി വി അൻവർ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പി വി അൻവർ അല്പസമയത്തിനകം താലൂക്ക് ഓഫീസിലേക്ക് നീങ്ങുകയാണ്. അവിടെ പി വി അൻവർ വണ്ടി ദയ്യൻ സുഖം അടക്കമുള്ള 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 ആൾക്കാരുണ്ട്. അൻവർക്ക, എന്താ പ്രതീക്ഷ? ജയിക്കോ?
നൂറ് ശതമാനം, നൂറ് ശതമാനം. ഞാനല്ല ജയിക്കുന്നത്, ഈ കേരളത്തിലെ ജനങ്ങളാണ് ജയിക്കുന്നത്.
അപ്പൊ പി വി അൻവർ അടക്കം, സി എ സുഖം അടക്കം തൃണമൂൽ കോൺഗ്രസിനൊപ്പം പി വി അൻവറിനൊപ്പം നിന്ന ആളുകളൊക്കെ ഈ ജീപ്പിലുണ്ട്. ആ ജീപ്പ് അങ്ങോട്ടേക്ക് പോവുകയാണ്, താലൂക്ക് ഓഫീസ് ലക്ഷ്യം വെച്ച് പോവുകയാണ്. ഉറപ്പായും ഇവിടെ ഫൈറ്റ് കൊടുക്കുക, അതിശക്തമായി ഫൈറ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പി വി അൻവറിന്റെയും ആലോചന. അതിപ്രകാരം തന്നെയാണ് ഈ നീക്കങ്ങളൊക്കെയും ഈ ദിവസങ്ങളിലൊക്കെയുള്ള വാർത്താ സമ്മേളനങ്ങൾ ഒരു അതൊക്കെ ഒരുതരം ഒരു ഒരു പ്രചാരണമായിട്ട് തന്നെയാണ് P V Anvar P V അൻവറും T M സിയും കാണുന്നത്. ഇവിടെ നിന്ന് ഇവിടെ മാധ്യമ മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് വേണ്ടി മുന്നിൽ വണ്ടിയുണ്ട്. അതിന് പിന്നാലെയാണ് ഈ വാഹനം അങ്ങനെ പോകുന്നത്. കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത, ഇവിടെ പി വി അൻവറിന് പണമില്ല എന്നൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത പരിപാടി എന്ന് തന്നെ പറയാം. ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇത്രത്തോളം ആഘോഷമാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ വരും ദിവസങ്ങൾ പി വി അൻവർ ഒരുക്കാൻ പോകുന്ന പ്രചാരണ കോലാഹലങ്ങൾ എന്താണ് എന്നത് വളരെ കൃത്യമായി തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഗോപികൃഷ്ണൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോവുകയാണ്. പരമാവധി വോട്ട് പരമാവധി വോട്ട് സമാഹരിക്കുക എന്നുള്ളതാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. പരമാവധി വോട്ട്, അത് ഇടത് ക്യാമ്പിൽ നിന്നും വലത് ക്യാമ്പിൽ നിന്നൊക്കെ അവിടുത്തെ അസ്വസ്ഥരുടെയൊക്കെ അസ്വസ്ഥരെയൊക്കെ വോട്ടുകൾ സ്വാധീനിച്ചുകൊണ്ട് പരമാവധി വോട്ട് സ്വാധീനിക്കുക. ഇപ്പോൾ എന്താണ് ജയിക്കാൻ കഴിയുമോ ഇല്ലെന്ന് വേറെ ചോദ്യം. ഇപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ അൻവർ പി വി അൻവർ ഇവിടുത്തെ ജനം ജയിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോ പി വി അൻവർ ജയിച്ചാലും ഇല്ലെങ്കിലും ഇവിടുത്തെ പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ വ്യക്തിത്വം അത് കാലഹരണപ്പെട്ടിട്ടില്ല, അത് അസ്തമിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പി വി അൻവർ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളത് പി വി അൻവർ ലക്ഷ്യമാണ്. ഇരുപത്തയ്യായിരം വോട്ടുകളാണ് പി വി അൻവർ അത് ലക്ഷ്യമാക്കി വെക്കുന്നത്. ഇരുപത്തയ്യായിരം വോട്ട്, ഇരു ട്വന്റി ഫൈവ് പ്ലസ് വോട്ട് പിടിച്ചാൽ അത് അത് പിണറായിക്കെതിരായ വോട്ടാണ് എന്ന് എന്ന് പറയാൻ കഴിയും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അൻവർ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് അൻവറിന്റെ അൻവറിന്റെ പ്രതീക്ഷ. പി വി അൻവർ പി വി അൻവർ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ഒരുപക്ഷെ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ താലൂക്ക് ഓഫീസിലേക്ക് പോവുകയാണ്. ഇവിടെ താലൂക്ക് ഓഫീസിൽ നിന്ന് ഇവിടുന്ന് ഒരു ഒരു പത്ത് മിനിറ്റാണ് എന്താണ് യാത്രാ ദൂരമുള്ളത്. പത്ത് മിനിറ്റ് റോഡ് ഷോ പോലെ റോഡ് ഷോ പോലെ പോകാനാണ് പി വി അൻവറിന്റെ ആലോചന. ഈ പറഞ്ഞ നേരത്തെ ഇടത് വലത് സ്ഥാനാർത്ഥികൾ നേരത്തെ റോഡ് ഷോ നടത്തിയിരുന്നു. അൻവർ ഒരു റോഡ് ഷോ നടത്തിയിരുന്നില്ല. അതിന് കാരണം ഈ ഈ നാമനിർദ്ദേശ പത്രിക അല്ലെങ്കിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള അവ്യക്തത ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് റോഡ് ഷോ നടക്കാതിരുന്നത്. എന്തായാലും അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന ആ യാത്രയും അത് റോഡ് ഷോ ആക്കി മാറ്റുന്നു പി വി അൻവർ. ഇന്ന് രാവിലെയും ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം തമ്മിലുള്ള അസ്വാരസ്യങ്ങളെ കുറിച്ച് ആവർത്തിക്കുന്നുണ്ടായിരുന്നു പി വി അൻവർ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രമേയം ഏതോ തരത്തിൽ മുസ്ലിം വിരുദ്ധമാണ് എന്ന നറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു പി വി അൻവർ. അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ വളരെ മൈന്യൂട്ടായി അൻവറിന് പലപ്പോഴും ഇൻസൈഡർ ആയിരിക്കുമ്പോൾ അറിയുന്ന കാര്യങ്ങളടക്കം പുറത്തു പറയും എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വളരെ മൈന്യൂട്ടായി ഏതേത് ഘടകങ്ങൾ പറഞ്ഞാലാണ് പരമാവധി അസ്വസ്ഥത ഉണ്ടാവുക, ഏതേത് ഘടകങ്ങൾ പറഞ്ഞാലാണ് അവരുടെ തന്നെ അണികൾ പിണങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി തന്നെ കൃത്യമായി തന്നെ നോക്കിക്കൊണ്ടാണ് പി വി അൻവറിന്റെ എന്താണ് റിഫ്റ്റ് ഉണ്ടാക്കുക, റിഫ്റ്റ് വഴി വോട്ടുണ്ടാക്കുക എന്നുള്ളതാണ് പി വി അൻവർ തന്ത്രം. അത് നേരത്തെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ ഷാഫി പറമ്പിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ വി ഡി സതീശൻ ഒതുക്കാൻ ശ്രമിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത് പരമാവധി അവരെ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കിടയിൽ അണികൾക്കിടയിൽ റിഫ്റ്റ് ഉണ്ടാക്കുക എന്നതാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. അതുവഴി വോട്ടാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പി വി അൻവർ നോക്കുന്നത്. അൻവർ അൻവർ അങ്ങോട്ടേക്ക് ഒരു തുറന്ന ജീപ്പിൽ പി വി അൻവറും അവിടുത്തെ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ടി എം സിയുടെ പ്രധാനപ്പെട്ട നേതാവും ഇ എൻ
ശരി ശരി.